Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് റുവാടെ വാർഡ്രോബ് ഓർഗനൈസിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതേ ഒരു പുതിയ ഒരു സിംഗിൾ വാർഡ്രോബ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ റുവ ബേബിക്ക്. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിങ്ങനെ 4 റോ ആയിട്ടാണ് ഉള്ളത്. പിന്നെ ഏറ്റവും താഴെ ഇങ്ങനൊരു ഷെൽഫും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സൈഡിലായിട്ട് ഒരു മിററും അതേപോലെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റുവാടെ ഡ്രസ്സസൊക്കെ ഒതുക്കിയേക്കാം. നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് റുവാടെ ഡ്രസ്സുകളൊക്കെ ഇതിൽ തന്നെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ 2 ട്രോളിയിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴും യൂസ് ചെയ്യുന്ന പോലത്തത് ചെറിയ ട്രോളിയിലും അല്ലാത്തത് വലിയൊരു ട്രോളിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിലുള്ള ഐറ്റംസൊക്കെ എടുക്കാം. ഇതേ റുവ ബേബിക്ക് നമുക്ക് കുറച്ച് ക്യാപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അതല്ലാണ്ട് ഡ്രസ്സുകളൊക്കെ പുതിയ പുതിയ ഡ്രസ്സുകളും ഒക്കെ ഉണ്ടല്ലോ നമുക്ക് കിട്ടിയിട്ടുള്ള, ഓരോരുത്തർ കാണാൻ വന്നിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ടാഗൊക്കെ റിമൂവ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഡ്രസ്സുകളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഫുള്ള് സെറ്റാക്കാം കേട്ടോ. ഞാൻ ബോറടിപ്പിക്കണില്ല, നമുക്ക് ഫാസ്റ്റായിട്ട് കാണാം എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതൊക്കെ ക്ലീൻ ആക്കണതിന്റെ ഇടയിൽ ഒരാൾ എണീച്ചിട്ടുണ്ട്. ഇതാ ആരുടെ ഡ്രസ്സാ ഞാൻ ഇതിൽ വെച്ചേക്കണ? നോക്ക്, കുറേ കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ. റുവ ബേബിക്ക് ഇഷ്ടായാ? റുവ ഒരു ഹായ് പറഞ്ഞേ എല്ലാവരോടും. റുവ ബേബി എല്ലാവർക്കും ഹായ് പറഞ്ഞേ. ഹായ്, ഹലോ. ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുത്തോ ബേബി, ഫ്ലൈയിങ് കിസ് കൊടുത്തോ.
അങ്ങനെ ഞാൻ റുവ ബേബിനെ ഒരു സൈഡിൽ കിടത്തിയിട്ട് പിന്നെ ഞാൻ എന്റെ പണികളൊക്കെ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സെല്ലാം നമ്മൾ ഒതുക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബോക്സ് എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ പാമ്പേഴ്സൊക്കെ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ സുഖം ഉണ്ടാവുമല്ലോ. അത് കാരണം ഞാൻ ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. പിന്നെയും കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നമുക്കിനി സെറ്റാക്കാം. അപ്പോൾ ഇതേ വാർഡ്രോബൊക്കെ കംപ്ലീറ്റ്ലി സെറ്റാണ്. ഇനി നമുക്ക് ഓപ്പൺ ആക്കി കണ്ടു കഴിഞ്ഞാലോ, ഫസ്റ്റ് റോയിൽ തന്നെ ഞാൻ ഉണ്ണിയുടെ ടർക്കിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. സെക്കൻഡ് റോല് ഉണ്ണിക്ക് ഇപ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള പാകത്തിനുള്ള ഡ്രസ്സും, തേർഡിൽ കുറച്ച് വലിയ ഡ്രസ്സും, ഫോർത്തിൽ നമ്മളുടെ പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് റുവാടെ വാർഡ്രോബ് ഓർഗനൈസിങ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.